ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ സവർക്കർ പരാമർശത്തിൽ കരുതലോടെ പ്രതികരിച്ച് സി പി ഐ എം നേതാക്കൾ. സ്വാതന്ത്ര്യ സമരവുമായി സവർക്കർക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സവർക്കറെക്കുറിച്ച് എല്ലാവർക്കും ഒരേ അഭിപ്രായം ആകണമെന്നില്ലല്ലോ എന്നായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. ഗവർണർക്കെതിരെ ഇപ്പോൾ നിലപാടെടുക്കേണ്ടതില്ലെന്ന് L D F convener T P രാമകൃഷ്ണനും പറഞ്ഞു.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ നടത്തിയ സവർക്കറുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ കൃത്യതയോടെയാണ് സി പി എം നേതാക്കൾ പ്രതികരിച്ചത്. സവർക്കറെ രൂക്ഷമായി വിമർശിച്ച നേതാക്കൾ പക്ഷേ ഗവർണറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ബ്രിട്ടീഷുകാർക്ക് ആറ് തവണ മാപ്പെഴുതി നൽകിയ ആളാണ് സവർക്കർ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
നാട് കടത്തപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മാപ്പ് എഴുതി കൊടുത്ത് ആറ് ഒന്നും ഒന്നും രണ്ടും മാപ്പ് കടലാസല്ല എഴുതിയത്, ആറെണ്ണം ആറ് പ്രാവശ്യം ആറ് കത്ത് എഴുതി.
ആർ എസ് എസുകാരിൽ സവർക്കറെ ആദരിക്കുന്നവരുണ്ടെന്നും സവർക്കറെ കുറിച്ച് എല്ലാവർക്കും ഒരേ അഭിപ്രായമാകണമെന്നില്ലല്ലോ എന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
പൊതുവെ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരൊക്കെ സവർക്കറെ വളരെയധികം ആദരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ഒരേ അഭിപ്രായം ഉണ്ടാകണമെന്നില്ലല്ലോ.
ഗവർണർക്ക് മുൻപുണ്ടായ രാഷ്ട്രീയമാകാം പ്രസംഗത്തിന് പിന്നിലെന്നും അതുകൊണ്ട് ഗവർണർക്കെതിരെ നിലപാടെടുക്കേണ്ട കാര്യമില്ലെന്നാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്.
നിയമപരമായ കാര്യങ്ങളിൽ അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഗവർണറോട് ഉള്ള സമീപനം വ്യക്തമാക്കുക.
സവർക്കർക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയ സി പി എം നേതാക്കൾ പക്ഷേ കേരള ഗവർണറെ പറ്റി ഒന്നും പറയാൻ തയ്യാറായില്ല. ഗവർണറും സർക്കാരും തമ്മിൽ നിലവിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഗവർണറെ നേതാക്കൾ വിമർശിക്കാത്തതെന്നാണ് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. റിപ്പോർട്ടർ, ദില്ലി.